ആ ചെറിയ മെഷീനിൽ നിങ്ങൾ 1 കിലോ കൊപ്പറ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 650 ml oil കിട്ടും. ഇതേ പെർസെന്റേജ് ആണ് ചെക്കിലും കിട്ടുന്നത്, എക്സ്പെല്ലറിലും കിട്ടുന്നത്. ഇത് നമുക്ക് മിനിമം ക്വാണ്ടിറ്റി 100 ഗ്രാം ആണ്. സമയം വന്നിട്ട് നമുക്ക് 3 മണിക്കൂർ 4 മണിക്കൂർ കണ്ടിന്യൂസ് റൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരു മണിക്കൂറിൽ 2 ലിറ്റർ വരെ ഓയിൽ എടുക്കാൻ പറ്റിയ മെഷീൻസ് ആണ്.
ഹായ്, നമസ്കാരം. Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലിരുന്ന് ചെറിയ തോതിലെങ്കിലും ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു ചെറിയ business ഒക്കെ തുടങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്കെല്ലാം പോകാം, വരും. വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു മെഷീനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ എന്താണെന്ന് എല്ലാവർക്കും അറിയേണ്ടി വരും. നമുക്ക് അതിലേക്ക് കടക്കാം. ഹായ്, എന്താണ് ആക്ച്വലി നിങ്ങളുടെ ഈ മെഷീൻസ്?
ഹായ് മാം. ആക്ച്വലി എൻ്റെ പേര് നവീനാണ്. Handy Thing sales executive manager ആണ്. അപ്പൊ നമ്മള് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ശുദ്ധമായ ഓയിൽ എല്ലാത്തിനും കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ മെഷീൻ മാനുഫാക്ചറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെഷീൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 8 കൊല്ലമായി.
8.
8 കൊല്ലമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മൾ മാനുഫാക്ചേഴ്സ് ആണ്. മെഷീൻ മേടിച്ചിട്ട് അസംബിൾ ചെയ്യുന്നവരല്ല, ഫുൾ മാനുഫാക്ചറിങ് നമ്മൾ യൂണിറ്റ് ഉണ്ട്. Coimbatore Neelambur. അപ്പൊ നമ്മൾ ചെറിയ മെഷീൻ തൊട്ട് വലിയ മെഷീൻ വരെ നമ്മളടുത്ത് ഉണ്ട്. ഇത് എന്താ പ്രത്യേകത വെച്ചാൽ നമുക്ക് ശുദ്ധമായ ഓയിൽ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റിയ ചെറിയ മെഷീൻ തൊട്ട് വലിയ മെഷീൻ വരെ കമേഴ്ഷ്യൽ ടൈപ്പിൽ ചെയ്യാൻ രീതിയിലുള്ള മെഷീൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇപ്പൊ നമുക്കറിയാം വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വലിയ വില കൊടുക്കേണ്ട ഒരു സമയമാണ്.
അതെ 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 അതെ
അപ്പം ആ സന്ദർഭത്തിലാണ് നിങ്ങളുടെ ഏറ്റവും ചെറിയ മെഷീൻ അടക്കം ഇവിടെ കാണാൻ സാധിച്ചത്.
ചെറിയ അതെ അതെ
അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം ഫീസിബിൾ ആണ്, നമുക്ക് എത്രത്തോളം വീട്ടിൽ വെച്ചിട്ട് ഈ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് നമുക്കത് കുറച്ചധികം പ്രയാസമുള്ള ജോലിയാണ്.
ആ ഉണ്ടാക്കാം. Okay okay okay
അത് എത്രത്തോളം ഈസി ആക്കി തരും?
അത് ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഓയിൽ പുറത്ത് പോയി മേടിക്കുകയാണെങ്കിൽ അത് പൈസ കുറെ കൊടുത്ത് മേടിക്കാം. ഈ മെഷീൻ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ചെറിയ മെഷീൻസ് നമുക്ക് 4 കിലോ കപ്പാസിറ്റി ഉണ്ട്, 2 കിലോ കപ്പാസിറ്റി ഉണ്ട്. നമുക്ക് ആവശ്യം ഏത് ടൈമിൽ നമുക്ക് ആവശ്യം വരുന്ന എല്ലാ സീഡ് ഇട്ടിട്ട് മൾട്ടി സീഡ് ഓയിൽ എക്സ്ട്രാക്ട് ആണ്. തേങ്ങ, കടല, എള്ള്, സൺഫ്ലവർ, മസ്റ്റർഡ് എല്ലാ തരത്തിലുള്ള സീഡ്സ് ഇട്ടിട്ട് ആ ചെറിയ മെഷീൻ നമുക്ക് ഓയിൽ എടുക്കാൻ പറ്റിയ മെഷീൻസ് ആണ്. വളരെ റേറ്റ് കുറവുള്ള മെഷീൻസ് ആണ് അത്. ഒരു കംപ്ലൈന്റ്, വാറണ്ടി, ഗ്യാരണ്ടി എല്ലാം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ഇതാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് ആ മെഷീൻ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ആ രീതിയിലാണ് മെഷീൻ മാനുഫാക്ചറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഏറ്റവും ചെറിയ മെഷീൻ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര സമയമെടുക്കും വെളിച്ചെണ്ണ ആയിട്ട് വരണമെങ്കിൽ?
അതെ അതെ. ഇപ്പൊ
അതുപോലെ തന്നെ അതിന്റെ വേസ്റ്റ് മാനേജ്മെന്റ് അതെങ്ങനെയാണ് നമുക്കറിയാലോ,
അതെ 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 അതെ
അതിന്റെ വേസ്റ്റ് ഉണ്ടാകും.
അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോ ആ ചെറിയ മെഷീനിൽ നിങ്ങൾ 1 കിലോ കൊപ്പറ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 650 ml oil കിട്ടും. ഇതേ പെർസെന്റേജ് ആണ് ചെക്കിലും കിട്ടുന്നത്, എക്സ്പെല്ലറിലും കിട്ടുന്നത്. അതേ പെർസെന്റേജ് ആണ് ഇതിലും കിട്ടുന്നത്. ഇതിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യുന്ന സാധനമാണ്. പിന്നെ അതിന്റെ വേസ്റ്റ് നമുക്ക് സ്വീറ്റ് ഉണ്ടാക്കാം, ബർഫി ഉണ്ടാക്കാം, കോഴിക്ക് കൊടുക്കാം, ആടിന് കൊടുക്കാം, ഈ രീതിയിലൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ക്ലീനിങ് പ്രോസസ്സ് വളരെ ഈസിയാണ്. ഒരു ചെറിയ ട്യൂബ് റോഡാണ് അതിന്റെ മുമ്പിൽ ഉണ്ടാവുന്നത്. അത് മാത്രം നിങ്ങൾ റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്താൽ മതി. ആ രീതിയിലാണ് ഈ മെഷീൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്ര സമയം എടുക്കും?
ഇത് നമുക്ക് മിനിമം ക്വാണ്ടിറ്റി 100 ഗ്രാം ആണ്. സമയം വന്നിട്ട് നമുക്ക് 3 മണിക്കൂർ 4 മണിക്കൂർ കണ്ടിന്യൂസ് റൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരു മണിക്കൂറിൽ 2 ലിറ്റർ വരെ ഓയിൽ എടുക്കാൻ പറ്റിയ മെഷീൻസ് ആണ്. ഒരു മണിക്കൂറിൽ 2 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്, 1 ലിറ്റർ കപ്പാസിറ്റി മെഷീൻസ് ഉണ്ട്. അതിൽ 3 മോഡൽ ഉണ്ട്. അപ്പൊ 3 മോഡലിൽ ഫസ്റ്റ് 1 ലിറ്റർ 1 മണിക്കൂർ, പിന്നെ 1 മണിക്കൂർ 2 ലിറ്റർ, 1 മണിക്കൂർ 3 ലിറ്റർ, ആ രീതിയിൽ എടുക്കാൻ പറ്റിയ മെഷീൻസും ഉണ്ട് നമ്മൾ.
ഈ
3 വേരിയൻസ് ഉണ്ട്.
ഈ കമ്പനിയെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത് തുടങ്ങിയത്, അല്ലെങ്കിൽ എപ്പോഴായിരുന്നു ഇതിന്റെ സ്റ്റാർട്ടിങ്?
ഇതിന്റെ
കൊണ്ട് ഇത്തരത്തിലൊരു ചെറിയ രീതിയിലുള്ള മെഷീൻ അടക്കം നിങ്ങൾ ചെയ്തു?
ചെറിയ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് 2014-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം ഇത് ഒരു പമ്പ് കമ്പനി ആയിരുന്നു, ഒരു വാട്ടർ പമ്പ് കമ്പനി ആയിരുന്നു. പിന്നെ സെയിം പേരായിരുന്നു.
പേരിൽ തന്നെയാണ്.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മെഷീന്റെ ഒരു മാനേജർ ഈ മെഷീൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, ചൈനയിൽ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഓയിൽ എടുക്കാൻ പറ്റിയ മെഷീന്റെ അതിന്റെ മെഷീന്റെ സൈസ് വേറെയാണ്. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഡിസൈൻ ചെയ്ത് ഇതിന് റെക്വയർമെന്റ് കുറേ ഉണ്ടായിരുന്നു. നോർത്ത് സൈഡും പിന്നെ കേരള സൈഡും റെക്വയർമെന്റ് കുറേ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ മെഷീൻ നമ്മൾ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ ആദ്യം ചെയ്യാൻ തുടങ്ങിയത് വലിയ മെഷീൻസ് ആണ്. ഈ 3.0 ആണ് നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് എല്ലാവരും മേടിക്കാൻ പറ്റില്ലല്ലോ, വീട്ടിലുള്ള എല്ലാവരും ഇത് മേടിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വീട്ടിലുള്ള സാധനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ 3 മെഷീൻ നമ്മൾ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങിയതാണ്.
ഈ വലിയ മെഷീൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പർപ്പസസ് ഇതുപോലെ തന്നെ.
സെയിം പാക്കേജ്, സെയിം ചെറിയ മെഷീൻ ക്വാണ്ടിറ്റി മാത്രം ഡിഫറൻസ് വരും. പെർസെന്റേജ് വൈസ് ചെറിയ മെഷീനോട്ട് വലിയ മെഷീൻ സെയിം പെർസെന്റേജ് ആയിരിക്കും. പെർസെന്റേജിൽ നിങ്ങൾക്ക് ഡിഫറൻസ് വരില്ല.
ഇതിപ്പോ ഈ കൊപ്രയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാല് വളരെ ചെറിയ പീസസ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്.
അതെ അതെ അതെ
അപ്പം ഇത് വലിയ മെഷീനിലാണെങ്കിലും ചെറിയ മെഷീനിലാണെങ്കിലും എത്ര സ്മോൾ പീസസ് ആയിട്ടാണ്
അതെ അതെ അതെ. ഇത് എന്ത് വെച്ച് കഴിഞ്ഞാല് നമ്മള് അതിന്റെ ഗ്യാപ്പ് ചെറിയ ഗ്യാപ്പ് ആയിരിക്കും. അപ്പൊ ആ ഗ്യാപ്പിൽ നിങ്ങൾ എത്ര ലോഡ് കൊടുത്താലും അത് ബ്ലോക്ക് ആയി പോവില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്തിടുമ്പോൾ അത് പെട്ടെന്ന് അത് ക്യൂസ് ചെയ്ത് അതിൽ പെട്ടെന്ന് വരും. ഇപ്പൊ ചെക്കിലൊക്കെ ഇടാണെങ്കിൽ നിങ്ങൾ ഒരു 10 കിലോ ഇടാണെങ്കിൽ എന്തായാലും ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ആവും. ഇത് ഒരു മണിക്കൂറിൽ 25 കിലോ വരെ നമുക്ക് ഇടാൻ പറ്റും. അപ്പൊ കട്ട് ചെയ്യുന്ന ഇങ്ങനത്തെ മെഷീൻ മേടിക്കുകയാണെങ്കിൽ കട്ടിംഗ് മെഷീൻ എന്തായാലും മേടിക്കണം. നമ്മളത് കോംബോ ആയിട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ കട്ടിംഗ് മെഷീൻ is must ആണ്. ഈ തേങ്ങ മാത്രമാണ് കട്ട് ചെയ്യേണ്ടത്, ബാക്കി സീഡ്സ് നിങ്ങൾക്ക് ഡയറക്റ്റ് ഡംപ് ചെയ്യാം.
സക്സസ് എങ്ങനെയാണ്?
പ്രൈസ് നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ ആണെങ്കിൽ 15-ന് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. 15,000 ആണ് starting price. Ending price 7.5 lakhs ആണ്. ഈ ചെറിയ മോഡലിൽ 3 വെറൈറ്റി ഉണ്ട്. 15,000, 21,000, 25,000, 3 മോഡൽ ഉണ്ട് കേട്ടോ.
So very thank you Mevin.
Thank you ma'am, thank you.
അപ്പൊ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വെളിച്ചെണ്ണയാണെങ്കിലും കടലെണ്ണയാണെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്.